ഹായ് ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ chiku sapota എന്നൊക്കെ പറയുന്ന സംഭവം. ഇത് വാങ്ങിച്ചിട്ട് 2 വർഷം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ എക്സ്പീരിയൻസ് ചെയ്തൊരു പ്രശ്നം ഉണ്ടായിരുന്നു. കാരണം ഇഷ്ടംപോലെ പൂവുണ്ടാകുമായിരുന്നു, പക്ഷെ ഒന്നും പിടിക്കില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അതെങ്ങനെ അത് സോൾവ് ചെയ്യുന്നതാണ് ഞാൻ പറയാൻ പോണത്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണുക. ഫുള്ളായിട്ട് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഒരു എക്സ്പീരിയൻസും നിങ്ങൾ പറയുക കേട്ടോ. അപ്പോൾ ഇത് ഞാൻ വാങ്ങിച്ചത് ഞങ്ങളുടെ അടുത്തുള്ള നഴ്സറിയിൽ നിന്നാണ്. അപ്പോൾ നിങ്ങൾ വാങ്ങിക്കുമ്പോൾ തന്നെ നിങ്ങൾക്കൊരു വിശ്വാസമുള്ള നഴ്സറിയിൽ നിന്ന് വാങ്ങിക്കുക. അതായത് ബഡ് ചെയ്ത സാധനം മാത്രം വാങ്ങിക്കുക കേട്ടോ. അല്ലാതെ നാടൻ സാധനം ഒരു കാരണവശാലും വാങ്ങിക്കരുത്, ഇത് ഉണ്ടാകത്തില്ല. ഇപ്പം നിങ്ങൾക്കിവിടെ കാണാൻ പറ്റും, ഇത് ഉണ്ടായി കിടക്കുന്നത് കാണാൻ പറ്റും. ഇത് നേരത്തെ വന്ന് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ പൂവുണ്ടാകും. പൂ ഉണ്ടായി കഴിയുമ്പോഴത്തേക്കും ഇതങ്ങോട്ട് എന്താ പറയുക, പൊഴിഞ്ഞു പോകുമായിരുന്നു കേട്ടോ. ഇപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റും ഇവിടെ എന്താ പറയുക, ഉണ്ടായി കിടക്കുന്നത് കാണാം. ഒത്തിരിയേറെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇങ്ങോട്ട് മാറുവാണെങ്കിൽ കുറേയധികം കാണാൻ പറ്റും. ഇവിടെയൊക്കെ അത്യാവശ്യം വലുപ്പമുള്ള കായുണ്ട് കേട്ടോ. ഇതൊക്കെ അത്യാവശ്യം വലുപ്പമുള്ള കായാണ്. അതുപോലെ തന്നെ ഇവിടെ കാ പിടിച്ചേക്കുന്നതൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഇപ്പോഴും പൂ ഉണ്ടായി വരുന്നുണ്ട് കേട്ടോ. പൂ ഉണ്ടായി വരുന്നുണ്ട്. ഇവിടെ മുന്തിരിയുടെ അതും കൂടെ കയറി കിടക്കുന്നതുകൊണ്ടാണ് നമുക്കിവിടെ കാണാൻ കാ പിടിച്ചേക്കുന്നത്. ഇതൊക്കെ ഉണ്ടോ, കാ പിടിച്ചേക്കുന്നുണ്ടോ? ഇതേ തന്നെ ഒരു ഉണ്ടോ, 1 2 ഉണ്ടോ കാ പിടിച്ചതുണ്ടോ? ഞാൻ അകത്തോട്ട് നോക്കി കഴിഞ്ഞാൽ ഇഷ്ടംപോലെ നമുക്ക് കാ പിടിച്ചേക്കുന്നത് കാണാം കേട്ടോ. കാ ചെറുതും വലുതുമായിട്ടുള്ള കായുണ്ട്. എനിക്ക് ഇവിടുന്ന് കാണിക്കാൻ പറ്റുമെന്നറിയില്ല. ഇതൊക്കെ ഉണ്ടോ, ഇതെല്ലാം കാ പിടിച്ചേക്കുന്നതാണ്. കണ്ടോ, കാ പിടിച്ചതുണ്ടോ? അപ്പോൾ ഇതെങ്ങനെ കാ പിടിപ്പിച്ചെന്ന് ഞാൻ സിമ്പിളായിട്ട് പറയാം, വലിയ പണിയൊന്നുമില്ല. അതായത് ഇത് പൂക്കുന്നത് ഫെബ്രുവരി മാസമാണ്. ഫെബ്രുവരി മാർച്ച് മാസങ്ങളിലാണ് ഇത് പൂക്കുന്നത്. ഇപ്പോഴും പൂത്ത് കാണുന്നുണ്ട്. ഈ പൂക്കുമ്പോൾ ഭയങ്കര വെയിലായിരിക്കും. ഈ വെയിലത്തും സംഭവിക്കും, ഇതെല്ലാം കൂടെ കരിഞ്ഞു പോകും. മനസ്സിലായോ? സാധാരണ മുന്തിരിക്കാണെങ്കിൽ വെള്ളം ചാടിയിട്ടുണ്ടെങ്കിൽ പിന്നെ പിടിക്കത്തില്ല. പക്ഷേ ഇതിനുണ്ട് കണ്ടമാനം ചൂടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിടിക്കില്ല കേട്ടോ. അതായത് കണ്ടമാനം ചൂടായി കഴിഞ്ഞാൽ നമുക്ക് പിടിച്ച കായാണെങ്കിൽ പോലും അത് പൊഴിഞ്ഞു പോകുന്നൊരു കാണാൻ പറ്റും. അപ്പം ഞാൻ ചെയ്ത കാര്യമുണ്ടെങ്കിൽ നല്ല തണുത്ത വെള്ളമില്ല, നമ്മൾ ഫ്രിഡ്ജ് വെച്ചിട്ട് തണുത്ത വെള്ളം ഇതിൻ്റെ മുകളിലോട്ട് ഞാൻ കോരി ഒഴിക്കുമായിരുന്നു ഫെബ്രുവരി മാസങ്ങളിൽ, അതുപോലെ തന്നെ മാർച്ച് മാസങ്ങളിലൊക്കെ. അങ്ങനെ കോരി ഒഴിച്ച ശേഷം പിന്നെ നന്നായിട്ട് പിടിക്കാൻ തുടങ്ങി കേട്ടോ. നന്നായിട്ട് കാ പിടിക്കാൻ തുടങ്ങി. അപ്പം നിങ്ങൾക്ക് പൂവുണ്ട്, പക്ഷേ കാ പിടിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം ഈ പറഞ്ഞ പോലെ കുറച്ച് തണുത്ത വെള്ളം കോരി ഒഴിക്കുക. ഒന്നും പറ്റില്ല, ഈ ടാപ്പ് വാട്ടർ കോരി ഒഴിച്ചാലും മതി. ഇതിനെ തണുപ്പിച്ച് നിർത്തുക, ഈ ചെടീനെ അങ്ങോട്ട് തണുപ്പിച്ച് നിർത്തുക. അന്നേരത്തേക്ക് നന്നായിട്ട് പൂ പിടിക്കും കേട്ടോ. പൂ പിടിച്ച് നല്ല കായ ഉണ്ടാവും. അതുപോലെ നിങ്ങൾ വാങ്ങിക്കുമ്പം പിന്നെ ഞാൻ പറയുക, നല്ല ഇനം നോക്കി വാങ്ങിക്കണം കേട്ടോ. ഇത് അത്യാവശ്യം നല്ല ഇനമാണ്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായപ്പോൾ കഴിച്ചായിരുന്നു, നല്ല മധുരം കേട്ടോ. അപ്പോൾ ഞങ്ങളിതിന് ഇടുന്ന ഫെർട്ടിലൈസർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളിടുന്നത് രാസവളം ഒന്നും തന്നെ ഇടുന്നില്ല. രാസവളം ഞങ്ങൾ ഒരു പ്രാവശ്യം എന്തായിരുന്നു പൊട്ടാഷ് നമ്മളിട്ടായിരുന്നു. അല്ലാതെ നമ്മൾ വേറെ ഒന്നും ഇട്ടില്ല. വേറെ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത് ഈ പറഞ്ഞ പോലെ ചാണകമാണ്. ചാണകം എല്ലുപൊടിയൊക്കെ ഞങ്ങൾ ഇടയ്ക്ക് ഇടാറുണ്ട്, അല്ലാതെ വേറെ ഒന്നും ഇടാറില്ല. പിന്നെ വേനൽക്കാലത്ത് നന്നായിട്ട് നനയ്ക്കണം കേട്ടോ. നല്ല നന വേണം വേനൽക്കാലത്ത്. അങ്ങനെ നനയ്ക്കുക മാത്രമാണ് ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ പറയുക. അപ്പോൾ നിങ്ങളുടെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോ കാണാവേ. Bye bye.